ഹായ് ഗൈസ്, നമ്മൾ മാണിപുരത്തെ സ്കൂളിൽ ഡാലിന്റെ പരിപാടി കാണാൻ പോവാണ്. അപ്പം കാടെത്തിയിട്ട് കാണാം. ബൈ. ഇതിങ്ങനെ വണ്ടി പോകാൻ വഴിയുണ്ടോ?
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് മാനിപുരം സ്കൂളിലേക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഡാനിമോൻ്റെ അങ്കണവാടിയിലെ ആനുവൽ ഡേൻ്റെ പ്രോഗ്രാമാണ് കേട്ടോ. അങ്കണവാടിയിലെ കുട്ടികളുടെ പ്രോഗ്രാമിന് ആനുവൽ ഡേ എന്ന് തന്നെയാണോ പറയുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ മാനിപുരം സ്കൂൾ വെച്ചിട്ടാണ് അത്. കൊടുവള്ളി മുനിസിപ്പാലിറ്റിൻ്റെ കീഴിലുള്ള നാൽപ്പത്തൊന്ന് നഴ്സറികൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളൊരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ മാനിപുരം സ്കൂളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഡാനിക്കുട്ടനെ എട്ട് മണിക്ക് അങ്കണവാടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവരികയാണ് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ വേറെയാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ മാനിപുരം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സ്കൂളിൽ തന്നെ ഇതിൻ്റെ തലേ ദിവസം ഭിന്നശേഷി കലോത്സവം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കിളിക്കൊഞ്ചൽ പ്രോഗ്രാമാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മളൊരു ഒമ്പതേകാലൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ സീറ്റൊക്കെ ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല മുന്നോട്ട് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ അനിയത്തിൻ്റെ മോളെ പ്രോഗ്രാമും ഉണ്ട് കേട്ടോ. അവരുടെ പന്ത്രണ്ട് മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇവിടേക്ക് എത്തിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവൾ മോളും വരുന്നുണ്ടായിരുന്നു. കാരണം ഡാനിമോൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തുമ്പോഴേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഒരു ചെയറിലൊക്കെ ഇരുന്ന് ഒക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇവരെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ഡാനിക്കുട്ടന് നഴ്സറിയിലുള്ള കുട്ടികളും എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അപ്പം തന്നെ ദാ അനിയത്തി മോളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് എത്തിയല്ലോ എന്ന് കരുതി. അപ്പോൾ അനിയത്തി ഇതാ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒൻപതരയൊക്കെ ആകുമ്പം പ്രോഗ്രാം ഒമ്പത് മുപ്പത്തഞ്ചിന് നമ്മൾ പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ പോയിട്ടുള്ളത്. ഒൻപത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചിനോ മുപ്പത്തെട്ടിനോ അങ്ങനെ എന്തോ ആ ടൈം ചാർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ തുടങ്ങിയതൊക്കെ പത്തര പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഏകദേശം പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോഴേക്ക് രാവിലെ എട്ട് മണിക്ക് അങ്കണവാടിയിൽ കൊണ്ടുവിട്ടതാണല്ലോ. അപ്പോൾ അത്രയും സമയം നിന്നതുകൊണ്ട് ഒരു ഒന്നര മണിക്കൂർ ഗ്യാപ്പ് വന്നതുകൊണ്ട് രാവിലെ മര്യാദയ്ക്ക് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അധികം ഭക്ഷണമൊന്നും കഴിക്കലില്ല. അപ്പോൾ നല്ല ക്ഷീണമൊക്കെ ആയിട്ടുണ്ട്, വാടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതാ ഇങ്ങനെ ബാക്കിലേക്ക്, സ്റ്റേജിൻ്റെ ബാക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കി നിർത്തുകയാണ് കേട്ടോ. പിന്നെ അവിടെ വെച്ചിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പിങ്കാണ് കേട്ടോ. പിങ്കും ബ്ലാക്കും ആണ്. അപ്പോൾ പെൺകുട്ടികൾക്ക് പിങ്ക് ഉടുപ്പും ആൺകുട്ടികൾക്ക് അതുപോലെ ബ്ലാക്ക് പാൻറ്റും പിങ്ക് ടീഷർട്ടുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ റെഡിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ സ്റ്റാർട്ടിങ്ങിൻ്റെ മ്യൂസിക്കൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. പരിപാടി ഇങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് വരുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ മ്യൂസിക് പ്ലേ ചെയ്യാത്തത്. അപ്പോൾ ആദ്യം തന്നെ സ്റ്റേജിൽ പ്രാർത്ഥനയാണ് കേട്ടോ.
ദൈവമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയാ ചൊരിയണമേ.
എല്ലാവരും എണീക്ക് എണീറ്റു.
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തക പരിജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും മണിമേടയും തുല്യമാം തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നല്ല രീതിയായി എൻ രണ്ടു കൈകളിൽ നന്മയായി നീ കടന്നിരിക്കണമെങ്ങും നിറഞ്ഞൊരൻ ദൈവമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയാ ചൊരിയണമേ.
അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ welcome dance ആണ് ഫസ്റ്റ്.
പിഞ്ചു കുട്ടികളാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. നേരത്തെ welcome dance അവതരിപ്പിച്ച.
അങ്ങനെ welcome dance കഴിഞ്ഞ ഉടനെ തന്നെ അവർക്കുള്ള മൊമെൻറ്റോയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് കേട്ടോ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ അവർക്കുള്ള സമ്മാനമൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത്. അത് കുട്ടികൾക്കും ഒരുപാട് സന്തോഷമായിരിക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് വേറൊരു ടൈം മാറ്റി വെക്കേണ്ട കാര്യവും ഉണ്ടാവില്ലല്ലോ, അപ്പം അപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അടുത്തതായിട്ടുള്ള ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള നാൽപ്പത്തൊന്ന് നഴ്സറികൾ യോജിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഓരോ നമ്പറിനും അനുസരിച്ച്, അങ്കണവാടി നമ്പറിനനുസരിച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാണ് ഞങ്ങളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പാറ്റേൺ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ കുട്ടികൾ വന്നാൽ മതി എന്നുള്ളൊരു ഇത്, ചെറിയ കുട്ടികളാണല്ലോ, അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കാത്തിരുന്ന ഡാനിക്കുട്ടൻ്റെ പ്രോഗ്രാം വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഏതായാലും ഇതിൻ്റെ മ്യൂസിക് പ്ലേ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണിക്കുകയാണേ.
അങ്ങനെ അവരെ പരിപാടി കഴിഞ്ഞ ശേഷം അവർക്കുള്ള ഗിഫ്റ്റും കൊടുക്കുകയാണ് കേട്ടോ ആ സമയത്ത് തന്നെ. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ മക്കൾക്ക് എന്തായാലും നല്ല സന്തോഷമായിരിക്കുമല്ലോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോകണം എന്നൊക്കെ കരുതിയായിരുന്നു. കുറച്ചൊരു പ്രോഗ്രാമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്, പക്ഷേ അനിയത്തിൻ്റെ മോളതും കൂടെ ഉള്ളതുകൊണ്ട് അതും കൂടെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമേ നമ്മൾ പോവുള്ളൂ കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്ക് തന്നെ ഡാനിമോനൊക്കെ വിശന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ബിസ്ക്കറ്റും വെള്ളവും അതുപോലെ ഓറഞ്ചും അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പിന്നെ കുറച്ചൊക്കെ കഴിപ്പിച്ച് നോക്കി, കുറച്ചൊക്കെ കഴിച്ചു. ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഫുഡ് കഴിപ്പിക്കലൊക്കെ കുറേ റിസ്ക്കാണ്. ആ ഒരു പാറ്റേണിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ കഴിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചൊക്കെ കഴിച്ച് കിട്ടും. പിന്നെ ലേറ്റായി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് പിന്നെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെ ഇത് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നത് ഫുള്ളായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല. കാണിക്കുന്നത് എന്താ വെച്ചാൽ നമുക്കൊരു മെമ്മറബിൾ ആണല്ലോ നമ്മളെ മക്കൾ ഇതൊക്കെ വാങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് ഫുള്ളിട്ടതാണ് കേട്ടോ. ഇത് കൊടുക്കുന്നതിൽ ഒരാൾ നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സൺ ആണ് കേട്ടോ. നല്ല ആക്റ്റീവായിരുന്നു എല്ലാ കാര്യങ്ങളിലും, അത്യാവശ്യം നല്ല കരുതലോട് കൂടെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവരെ ഒരു ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞു. ഡാനിക്കുട്ടന് കയ്യിൽ കിട്ടിയത് തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളടുത്ത് വന്നിട്ടും അത് വാങ്ങിയിട്ട് പിടിക്കാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായില്ല. വീട്ടിലെത്തുന്നത് വരെ കയ്യിൽ വേണമെന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെയാണല്ലോ, സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ ഏതായാലും കിട്ടിയതും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് കയ്യിൽ പിടിച്ചിട്ടൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ അനൂസാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ക്യാമറ കുറച്ചൊന്ന് ഇളകിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പഴം കയ്യിലുണ്ടായിരുന്നു, പഴവും ബിസ്ക്കറ്റും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് തൊലി കളഞ്ഞ് കൊടുത്തു. കുറച്ച് കഴിച്ച് ബാക്കി കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പലതും അങ്ങനെ വെള്ളം കുടിക്കലും പിന്നെ അതുപോലെ ഓറഞ്ചൊക്കെ പൊളിച്ചു കൊടുത്തിട്ട് അത് കുറച്ച് കഴിക്കുക അങ്ങനെയൊക്കെയാണ് ചെയ്തത്. ഇതൊക്കെ അനൂസ് എടുത്ത വീഡിയോ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകി കളിക്കുന്നത്. അനൂസ് ഏതായാലും ഡാനിമോൻ്റെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മദ്രസിലൊന്നും പോയിട്ടില്ലായിരുന്നു. കാരണം ഞായറാഴ്ചയാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ മദ്രസ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയാണ്. അപ്പോൾ മദ്രസ വിട്ട് കഴിഞ്ഞിട്ട് വരാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മദ്രസയിൽ പോകുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഇന്നത്തെ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ നമ്പർ അഞ്ചിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഏതായാലും ഇനിമോളുടെ ഇനിമോളതും പറയുന്നത് അനിയത്തിൻ്റെ മോളെ പ്രോഗ്രാം നമ്പർ ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇപ്പോൾ അഞ്ചായിട്ടേ ഉള്ളൂ, അഞ്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഡാനിമോൻ്റെത്. അപ്പോൾ ഇനി കുറേ സമയം എന്തായാലും ഈ പറഞ്ഞതുപോലെയാണ് പോകുന്നതെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും അതുവരെ ഈ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാമൊക്കെ. മക്കളെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ഇനിമോളതും അതുപോലെ ഡാനിമോൻ്റെ ഉണ്ടല്ലോ. അപ്പോൾ ഉമ്മക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് വരാൻ പറ്റിയില്ല. ഒന്നാമത് രാവിലെ തന്നെ ഡാനിമോൻ്റെത് ഉണ്ടാവുമെന്ന് പറഞ്ഞ് പിന്നെ ആ സമയത്ത് എത്താനും പറ്റിയില്ല. അങ്ങനെ ഏതായാലും ഉമ്മക്ക് വരാൻ പറ്റാതെ ആയിപ്പോയി. അപ്പോൾ ഒരു നല്ല അടിപൊളി ഒപ്പന ഉണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ കാണിച്ചത്. മണവാട്ടി ഇരുന്ന് കരച്ചിലോട് കരച്ചിലായിരുന്നു. ഏതായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനമാണ് കേട്ടോ അതിനിടക്ക് നടക്കുന്നത്.
പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തുന്നത്. ആദ്യത്തെ പരിപാടി എന്നുള്ള നിലയിൽ ചിലപ്പോൾ പോരായ്മകളും അപാകതകളും ഒക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. അടുത്ത വർഷത്തെ പദ്ധ പരിപാടി മുതൽ നമുക്ക് വളരെ ഗംഭീരമാക്കി നടത്താവുന്നതാണ്. ഞാൻ വേറെ കൂടുതൽ എന്തെങ്കിലും നീട്ടി പരത്തി പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കുട്ടികളുടെ പരിപാടിയാണ്, അവർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏഹ് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്.
ഉണ്ട്. എല്ലാവരെയും ക്ഷണിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടി ഈ ബാലനവർകൾ സംസാരിക്കും.
അതുപോലെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ചെയർമാൻ, മറ്റ് കൗൺസിലർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, അതുപോലെ കുട്ടികളെ, ഇതിൻ്റെ സി ഡി എസ് ഓഫീസർ, എല്ലാവർക്കും നമസ്കാരം പറയാണ്. നമ്മൾ നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ അംഗനവാടി കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ കുട്ടികളുടെ കലാപരിപാടി ആ, മുനിസിപ്പൽ അടിസ്ഥാനത്തിൽ ആദ്യമായിക്കൊണ്ടാണ് നമ്മൾ നടത്തുന്നത്. എല്ലാവിധ മറ്റ് പോരാ.
ഇങ്ങനെ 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 ട ട ട ട ട ട ട എന്ന് പറഞ്ഞിങ്ങനെ അടിക്കണം. അത് ഉഷാറ് കാണില്ല. അത് ഗ്രൗണ്ടിൽ നിന്ന് വരണ്ടാണ്. എനിക്ക് കൂടുതൽ കാര്യങ്ങളും പറയുന്നില്ല. എല്ലാവർക്കും, ഇതിൻ്റെ സംഘാടകർക്ക്, ഇതിൽ പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ഇതിൽ രക്ഷിതാക്കൾക്ക്, അങ്ങനെ ടീച്ചർമാർക്ക്, അവർ അവരാണ് പ്രത്യേകിച്ച് ഇതിനെല്ലാം ഇതെല്ലാം ഒരുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ.
നമുക്കറിയാം, ഇന്നലെ ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയൊക്കെ തന്നെ കലോത്സവം ഇവിടെ അരങ്ങേറിയത് നമുക്കൊക്കെ തന്നെ വലിയൊരു എന്താണ് മാനസികമായ ഒരു ശുദ്ധീകരണത്തിനോടുള്ള ഒരു ഇരുത്തമായി തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വളരെ ഉള്ളിൽ.
അങ്ങനെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഒപ്പനയായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകളുടെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗം കാണിക്കുന്നത്. അത്രയും ആളുകൾ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ഒപ്പനയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ലാസ്റ്റ് വരെ കണ്ടിരിക്കാൻ. എല്ലാവരും ബാക്ക്ഗ്രൗണ്ടിലിരിക്കുന്ന എല്ലാവരും അതുപോലെ സ്റ്റേജിലിരിക്കുന്നവരും എല്ലാവരും ഒരുപോലെ ആസ്വദിച്ച ഒരു അടിപൊളി ഒപ്പന തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മക്കൾ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ.
തിരക്കൊന്നും ആയിട്ടില്ല. നമ്മൾ ഏകദേശം ആദ്യത്തിലൊക്കെ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ച് ഡാനിമോൻ ഇതാ അപ്പോഴേക്ക് നല്ല കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ചൂടും പൊടിയും ഒക്കെ ആയിരുന്നല്ലോ, ആകെ ഒരു ഇറിറ്റേഷൻ ആയിട്ടുണ്ടാവും. കാരണം രാവിലെ പോകുന്നതുമാണല്ലോ, വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് പോകുന്നതുമാണല്ലോ. ഇപ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണീൻ്റെ അടുത്തും ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ പരിപാടി കാണാൻ വീണ്ടും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിമോളത് ഇരുപത്തഞ്ചാണ് നമ്പർ. അങ്ങനെ അവരുടെ മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് അനിയത്തി ഇനിമോളും അനൂസും കൂടെ. അപ്പോൾ അടുത്തതായിട്ട് ഇനിമോളെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് കാണിട്ടോ. അടിപൊളി ഒരു പാട്ടായിരുന്നു. നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ കൈകൊട്ട് പെണ്ണേ കൈകൊട്ട് പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട് ഈ ഒരു പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് തന്നെ എല്ലാ കുട്ടികളും ഒന്നിനും ഒന്ന് മെച്ചമായിട്ട് കളിച്ചിട്ടുണ്ട്. കുഞ്ഞു കുട്ടികളാണ്, എന്നാലും അടിപൊളി തന്നെയായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അവരുടെ കോസ്റ്റ്യൂം ആണെങ്കിലും അടിപൊളി ഉണ്ടായിരുന്നു, നല്ലൊരു സ്റ്റൈലായിട്ടുണ്ടായിരുന്നു. ഇത് ആ ഒരു സമയത്ത് ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. ആ ഒരു സ്ഥലത്തൊക്കെ ഫ്രണ്ടിലോട്ടായിട്ടും ബാക്കിലോട്ടായിട്ടും എല്ലാവരും ആളുകൾ കൂടിയിട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. അത്രയ്ക്ക് രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അവസാനം വരെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു പരിപാടി കൂടിയായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് പരിപാടികൾ ഇതുപോലെ അടിപൊളിയായിരുന്നു. ഇതേതായാലും നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്യാത്തതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നെന്നുള്ളൂ കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് പറയാൻ അവരുടെ കോസ്റ്റ്യൂം പിന്നെ എടുത്ത് പറയാണ്, അടിപൊളിയായിരുന്നു. ഏതായാലും സെലക്ഷനൊക്കെ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ അതിനനുസരിച്ചിട്ട് നല്ലൊരു പാട്ടുമായിരുന്നു. ഏതായാലും മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ എല്ലാം സൂപ്പറാണല്ലോ, അതൊന്നും അധികം അറിയാത്ത ആളുകൾ ഉണ്ടാവുകയില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നല്ല മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏതായാലും ഇത് ഇവരെ പഠിപ്പിച്ച ടീച്ചർ നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അത് കാണാനും ഉണ്ട് കേട്ടോ. കുട്ടികളുടെ കോസ്റ്റ്യൂമും പാട്ടും പിന്നെ അതുപോലെ അവരുടെ ഡാൻസും എല്ലാം കൂടെ ആയപ്പോൾ ഒന്നിനൊന്ന് മെച്ചായിട്ട് ആ സമയത്തുണ്ടായിരുന്ന ക്രൗഡ് എന്ന് പറയുന്നത് അത്രയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് മാത്രം പറയുന്നെന്ന് കരുതണ്ട, കാരണം ഒരുപാട് പരിപാടികൾ ഇതിലുണ്ടായിരുന്നു. ഇതിപ്പോൾ അനിയത്തിൻ്റെ മോളുടേത് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് പ്ലേ ചെയ്യുന്നത്. ഒരുപാടുണ്ടായിരുന്നു, കുറേ ഒപ്പനകൾ അടിപൊളിയായിട്ട് ഉണ്ടായിരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നല്ല രസമുണ്ടായിരുന്നു ഒപ്പനയൊക്കെ അവസാനം വരെ കണ്ടിരിക്കാൻ. അതുപോലെ തന്നെ സിംഗിൾ ഡാൻസ് ആയിട്ട് ചെയ്തിട്ടുള്ള കുട്ടികളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പല നഴ്സറികളിലും രണ്ടും മൂന്നും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു പരിപാടിയായിരുന്നു കേട്ടോ നമ്മുടെ നഴ്സറിയിൽ നിന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇവരുടെ പരിപാടി കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ പോകും. കാരണം നമ്മളിപ്പോൾ ഇതിപ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം വരെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കന്നെ ഡാനിമോന് ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ചോറ് കൊടുത്തിട്ട് പിന്നെ അധികമൊന്നും കഴിച്ചതുമില്ല. അതിനിടയ്ക്ക് ഓറഞ്ചൊക്കെ കൊടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊന്നും അധികം കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മക്കളെ കൂടുതൽ ബുദ്ധിമുട്ടാക്കണ്ട എന്ന് കരുതി. അപ്പോൾ ഈ ഒരു പീക്ക് ടൈമാണ് കേട്ടോ ഈ കുട്ടികൾ കളിക്കുന്നതിന് അത്രയും രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡാനിമോൻ ഉറങ്ങിപ്പോയി. അപ്പോൾ അസ്മൽ കാക്കൻ്റെ മടിയിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പം ബാക്കി വീഡിയോ ഞാൻ അങ്ങനെ തന്നെ പ്ലേ ചെയ്യുകയാണ്. ഏതായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പറയാൻ കാരണം കുഞ്ഞു കുട്ടികളാണ് ഇത് കളിക്കുന്നത്. മൂന്നിന് വയസ്സിൻ്റെയും നാല് വയസ്സിൻ്റെയും ഇടയ്ക്കുള്ള കുട്ടികളാണ്. അപ്പോൾ അവർ ഇത്രയധികം നല്ല രീതിയിൽ പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരുടെ സമ്മാനദാനവും ആ സമയത്ത് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടീച്ചറാണ് കേട്ടോ അവരുടെ ടീച്ചർ.
ഏതായാലും ടീച്ചർ നന്നായിട്ട് തന്നെ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ശരിക്കും ടീച്ചേഴ്സിനും കൂടെ ഉള്ള ഒരു അംഗീകാരമാണ് കേട്ടോ ഇതൊക്കെ.
അമ്മിളിക്കളയ്ക്കുള്ളിലെ ചോരക്കൺമുയൽ.
അപ്പോൾ ഇനിമോളുടെ കൂടെ പരിപാടി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. ഒരു രണ്ടരയൊക്കെ ആവാനായപ്പോഴാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. എങ്ങനെയുണ്ട് കിളിക്കൊഞ്ചൽ പരിപാടി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നെറ്റിയിലെത്തി.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.